ഇന്ന് എം ആർ ഐ എടുക്കുക എന്നത് സർവ്വസാധാരണമായി കഴിഞ്ഞ കാര്യമാണ്. ഡോക്ടർമാർ പ്രിസ്ക്രൈബ് ചെയ്യാതെ തന്നെ അങ്ങോട്ടാവശ്യപ്പെട്ട എം ആർ ഐ എടുക്കുന്ന പ്രവണതയുമുണ്ട്. നാടുനീളെ കാണാമെങ്കിലും കോടികളാണ് ഈ സംവിധാനത്തിൻ്റെ ചെലവ്. സീമെൻസ്, ജി ഇ തുടങ്ങിയ ബഹുരാഷ്ട്ര ഭീമന്മാർക്ക് മാത്രമേ ഇതിൻ്റെ എക്സ്പെർട്ടൈസ് ഉള്ളൂ. അതുകൊണ്ടൊക്കെ തന്നെ ആവശ്യത്തിനും അനാവശ്യത്തിനും എം ആർ ഐ എടുപ്പിച്ച് പണം മുതലാക്കുന്ന ഏർപ്പാടും വ്യാപകമായിട്ടുണ്ട്. അവിടെയാണ് ഇന്ത്യൻ മെഡിക്കൽ സാങ്കേതികവിദ്യാ രംഗത്ത് ഒരു വലിയ നാഴികക്കല്ല് പിന്നിട്ടുകൊണ്ട് സോഹോയുടെ പിന്തുണയുള്ള സ്റ്റാർട്ടപ്പായ വോക്സൽ ഗ്രിഡ്സ് രാജ്യത്തെ ആദ്യത്തെ തദ്ദേശീയ എം ആർ ഐ സ്കാനർ വികസിപ്പിച്ചെടുത്തത്. നാഗ്പൂരിന് സമീപമുള്ള ചന്ദ്രപൂർ ക്യാൻസർ കെയർ ഫൗണ്ടേഷനിലാണ് ഈ സ്കാനർ ഇപ്പോൾ സ്ഥാപിച്ചിരിക്കുന്നത്. നിലവിൽ വിദേശ ഇറക്കുമതിയെ പൂർണ്ണമായും ആശ്രയിക്കുന്ന ഈ നിർണായക രോഗനിർണയ ഉപകരണം ആഭ്യന്തരമായി രൂപകൽപ്പന ചെയ്യാനും നിർമ്മിക്കാനുമായി വോക്സൽ ഗ്രിഡ്സ് സ്ഥാപകൻ അർജുൻ അരുണാചലവും സംഘവും കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി നടത്തിയ പരിശ്രമത്തിൻ്റെ ഫലമാണിത്. ആധുനിക മെഡിക്കൽ സയൻസിൽ രോഗനിർണയത്തിന് സഹായിക്കുന്ന ഏറ്റവും പ്രധാനവും സങ്കീർണവുമായ ഒരു സാങ്കേതിക വിദ്യയാണ് എം ആർ ഐ അഥവാ magnetic resonance imaging. X-ray, ultrasound, C T scan എന്നിവയൊക്കെ കാലാകാലങ്ങളിൽ വന്ന വലിയ ടെക്നോളജികളാണ്. അതിൻ്റെയൊക്കെ വല്യേട്ടനാണ് ഈ എം ആർ ഐ. അതിശക്തമായ മാഗ്നറ്റിക് ഫീൽഡ് നമ്മുടെ ശരീരത്തിൽ സൃഷ്ടിക്കുന്ന മാറ്റങ്ങളെ ഇമേജുകളാക്കി മാറ്റുന്ന അത്ഭുത വിദ്യയാണിത്. ലോകത്തിൽ തന്നെ വളരെ കുറച്ച് കമ്പനികൾക്ക് മാത്രം സ്വായത്തമായ ഈ സാങ്കേതിക വിദ്യയിൽ ഒരു ഇന്ത്യൻ കമ്പനിയും കഴിവ് തെളിയിച്ചിരിക്കുന്നു. നമുക്കിന്ന് എം ആർ ഐയെക്കുറിച്ചും ഭാരതത്തിലെ സാധ്യതകളെപ്പറ്റിയും സംസാരിച്ചാലോ? റെഡിയല്ലേ? പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് നമസ്കാരം. Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളോ വിമർശനങ്ങളോ നിർദ്ദേശങ്ങളോ എന്തുമായിക്കൊള്ളട്ടെ, അത് കമൻറ്റായി രേഖപ്പെടുത്തുക. മോഡേൺ മെഡിസിൻ മേഖലയുടെ വളർച്ചയ്ക്ക് നിർണായക പങ്ക് വഹിച്ചത് ഫിസിക്സ്, കെമിസ്ട്രി തുടങ്ങിയ ശാസ്ത്രശാഖകളാണ് എന്നതിൽ സംശയമില്ല. ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് കാണാനും വിലയിരുത്താനും കഴിയുന്ന ടെക്നോളജികൾ വ്യാപകമായതോടെയാണ് രോഗനിർണയം കൂടുതൽ സൂക്ഷ്മവും കൃത്യവുമായത്. ഫിസിക്സിനുള്ള ആദ്യത്തെ നോബൽ സമ്മാനം തന്നെ എക്സ്റേ കണ്ടെത്തിയ റോൺജനായിരുന്നല്ലോ. എക്സ്റേ ഏറ്റവും ലളിതമായ ഒരു ഇമേജിംഗ് സംവിധാനമാണ്. ഇലക്ട്രോ മാഗ്നറ്റിക് സ്പെക്ട്രത്തിലെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് നാം കാണാൻ ഉപയോഗിക്കുന്ന ദൃശ്യപ്രകാശം. ഈ വിസിബിൾ ലൈറ്റിനേക്കാൾ വേവ് ലെങ്ത് കുറഞ്ഞതും ഫ്രീക്വൻസി കൂടിയതുമായ ഒരുപാട് തരംഗങ്ങളുണ്ട്. ഇതിൽ വേവ് ലെങ്ത് വളരെ കുറഞ്ഞ എന്നാൽ ഫ്രീക്വൻസി വളരെ കൂടിയ തരംഗങ്ങളാണ് എക്സ്റേ. ഇവയ്ക്ക് മുമ്പിലുള്ള തടസ്സങ്ങളെ തുള തുളച്ചു പോകാൻ കഴിയും. സാധാരണ പ്രകാശത്തിനത് കഴിയില്ലല്ലോ. അങ്ങനെ കഴിയുമായിരുന്നെങ്കിൽ ശരീരത്തിനുള്ളിലെ കാര്യങ്ങളെ നേരിട്ട് കാണാൻ കഴിയുമായിരുന്നു.
അപ്പോൾ എക്സ്റേ ഉപയോഗിച്ച് നോക്കിയാൽ ശരീരം കീറി മുറിക്കാതെ തന്നെ ഉള്ളിലെ കാര്യങ്ങളെ കാണാൻ കഴിയുമല്ലോ. ഈ കണ്ടെത്തൽ മെഡിക്കൽ സയൻസിലുണ്ടാക്കിയ വിപ്ലവങ്ങൾ ചെറുതല്ല. എല്ലുകളുടെയും മറ്റും ഒടിവും സ്ഥാനവുമെല്ലാം കൃത്യമായി മനസ്സിലാക്കാനുള്ള ചികിത്സയൊക്കെ വന്നതോടെ എക്സ്റേ ഒഴിച്ചുകൂടാനാവാത്ത ഒരു കാര്യമായി മാറി. എന്നാൽ എക്സ്റേക്ക് ചില പരിമിതികളുണ്ട്. കടുകട്ടിയായ എല്ലുകളിലൂടെ കടന്നു പോകാൻ സാധാരണ എക്സ്റേക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ തലച്ചോറൊക്കെ പരിശോധിക്കാൻ എക്സ്റേ കൊണ്ട് എളുപ്പമല്ല. അതുപോലെ ടിഷ്യൂ കൊണ്ട് നിർമ്മിക്കപ്പെട്ട മറ്റ് ആന്തരിക അവയവങ്ങൾ, ഇൻറ്റേർണൽ ഓർഗൻസ്, ഹൃദയം, കരൾ, കുടൽ, കിഡ്നി എന്നിവയെ നിരീക്ഷിക്കുന്നതിലും എക്സ്റേക്ക് പരിമിതിയുണ്ട്. കാരണം സാധാരണ എക്സ്റേ ഇതിനെ തുളച്ചങ്ങ് കടന്നുപോകും. അപ്പോൾ ഒന്നും നമുക്ക് കാണാൻ കഴിയില്ല, ഒരു സിഗ്നലും തിരികെ വരില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കാണാനും പറ്റില്ല. നമ്മുടെ മുമ്പിലുള്ള ഒരു ഗ്ലാസ് നമുക്ക് ശരിക്ക് കാണാൻ കഴിയില്ലല്ലോ. ഇതിന് പരിഹാരമായി പല ഫ്രീക്വൻസിയിൽ ചുറ്റും നിന്ന് പല സോഴ്സുകളിൽ നിന്ന് എക്സ്റേ കൊടുത്ത് കിട്ടുന്ന സിഗ്നലുകളെ അനലൈസ് ചെയ്ത് കിട്ടുന്ന വിവരങ്ങളെ കമ്പ്യൂട്ടർ കൊണ്ട് ഏകോപിപ്പിച്ച് ഇമേജുകളാക്കുന്ന കമ്പ്യൂട്ടറൈസ്ഡ് ടോമോഗ്രാഫി എന്ന സി ടി സ്കാൻ വന്നത് അങ്ങനെയാണ്. സാധാരണ എക്സ്റേയേക്കാൾ വലിയ ഗുണമുണ്ടെങ്കിലും എക്സ്റേയുടെ പരിമിതികൾ ഇവിടെ ഉണ്ട്. നമുക്ക് കേൾക്കാൻ കഴിയാത്ത അൾട്രാസൗണ്ട് തരംഗങ്ങളെ ശരീരത്തിനുള്ളിലേക്ക് അയച്ച് ഉള്ളിലെ ഓർഗൻസിൽ തട്ടി തിരിച്ചു വരുന്ന സിഗ്നലുകളെ അനലൈസ് ചെയ്ത് ഇമേജുകളാക്കുന്ന അൾട്രാസൗണ്ട് സ്കാനിങ്ങും വളരെ വ്യാപകമാണ്. ഇത് വളരെ സിമ്പിളാണ്, വില കുറവാണ്, ചെറുതാണ്, അപകടകരമായ റേഡിയേഷനുകൾ ശരീരത്തിനുള്ളിലേക്ക് പോകുന്നില്ല. പക്ഷേ നല്ല ഇമേജുകൾ വ്യക്തമായി ലഭിക്കാൻ യു എസ് ജി ടെക്നോളജിക്കും പരിമിതിയുണ്ട്. ഇതിനെല്ലാം പരിഹാരമായിട്ടാണ് എം ആർ ഐ വരുന്നത്. മാഗ്നറ്റിക് റെസണൻസ് ഇമേജിംഗ് എന്നാണ് ഇതിൻ്റെ പൂർണ്ണ രൂപം. ഇതിലെ ഓരോ വാക്കും ശ്രദ്ധിക്കണം. ഇവിടെ മാഗ്നറ്റിസം ഉണ്ട്, ഇമേജിംഗ് ഉണ്ട്, റെസണൻസ് എന്നാൽ എക്കോ അഥവാ പ്രതിധ്വനി എന്നൊക്കെ പൂർണ്ണമായും ശരിയല്ലെങ്കിലും പറയാം. അപ്പോൾ മാഗ്നറ്റിസം ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു പ്രതിധ്വനി, എക്കോ, അങ്ങനെ ലഭിക്കുന്ന ഇമേജുകൾ എന്നാണ് ഇതിൻ്റെ അർത്ഥം. അതാണ് ആ ടെക്നോളജി. നോക്കൂ, നമ്മുടെ ശരീരത്തിൽ എഴുപത് ശതമാനവും വെള്ളമാണ്, വാട്ടർ. വെള്ളമെന്നാൽ ഹൈഡ്രജനും ഓക്സിജനും ചേർന്ന ഒരു കോമ്പൗണ്ടാണ്. രണ്ട് ഹൈഡ്രജൻ ഒരു ഓക്സിജൻ എന്നിവയടങ്ങിയതാണ് ഒരു വാട്ടർ മോളിക്യൂൾ. ഈ ഹൈഡ്രജൻ എന്നത് പ്രപഞ്ചത്തിലെ ഏറ്റവും ലളിതമായ ഒരു അറ്റോമിക് സ്ട്രക്ചറാണ്. ഒരു പ്രോട്ടോൺ മാത്രമുള്ള ന്യൂക്ലിയസും അതിനു ചുറ്റും കറങ്ങുന്ന ഇലക്ട്രോണും, അത്രയുള്ളൂ ഈ ഹൈഡ്രജൻ. ഇത്ര ലളിതമായതുകൊണ്ടാണ് ഈ പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ, എന്ന് വെച്ചാൽ തൊണ്ണൂറ് ശതമാനത്തിലധികം ഹൈഡ്രജനായത്. അപ്പോൾ ശരീരത്തിൻ്റെ എഴുപത് ശതമാനവും വെള്ളമായ സ്ഥിതിക്ക് അവിടെയെല്ലാം ഹൈഡ്രജൻ ഉണ്ടല്ലോ എന്ന് വെച്ചാൽ അവിടെയെല്ലാം ഇപ്പറഞ്ഞ പ്രോട്ടോണുമുണ്ട്.
പോസിറ്റീവ് ചാർജുള്ള ഈ പ്രോട്ടോൺ എന്നത് ഒരു ക്വാണ്ടം കണികയാണ്. ക്വാണ്ടം കണികകളുടെ അടിസ്ഥാന സ്വഭാവമാണ് സ്പിൻ. സ്പിൻ എന്നാൽ ഒരു കറക്കം എന്ന് മനസ്സിലാക്കിക്കോളൂ, ഇതിനൊരു സ്പിന്ന്. പോസിറ്റീവ് ചാർജും ഈ സ്പിന്നും കൂടെ ചേരുമ്പം ഈ പ്രോട്ടോണിന് നോർത്ത് സൗത്ത് പോളുകളുള്ള ഒരു മാഗ്നറ്റിൻ്റെ സ്വഭാവം ഉണ്ടാകുന്നുണ്ട്. അതായത് നമ്മുടെ ശരീരം മുഴുവൻ കോടാനുകോടി ടൈനി മാഗ്നറ്റുകൾ, ഈ പ്രോട്ടോണുകളെല്ലാം ഒരു മാഗ്നറ്റിൻ്റെ സ്വഭാവം ആയതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരം മുഴുവൻ ഇങ്ങനെയുള്ള കോടിക്കണക്കിന് ടൈനി മാഗ്നറ്റുകൾ ഇങ്ങനെ വ്യാപിച്ച് കിടക്കുന്നുണ്ട്. ഇനി ഒരു മാഗ്നറ്റിനെ മറ്റൊരു മാഗ്നറ്റിക് ഫീൽഡിൽ വെച്ചാൽ അതിനനുസരിച്ച് അത് അലൈൻ ചെയ്യപ്പെടും. നാം വടക്കു നോക്കി യന്ത്രം അഥവാ കോമ്പസ് കണ്ടിട്ടില്ലേ? അതിൻ്റെ സൂചി എപ്പോഴും തെക്ക് വടക്ക് ദിശയിൽ മാത്രമേ നിൽക്കൂ. എന്തുകൊണ്ടാണത്? ഈ കോമ്പസ് സൂചി എന്നതൊരു മാഗ്നറ്റാണ്. അത് സ്വതന്ത്രമായി നിൽക്കുമ്പോൾ അല്ലെങ്കിൽ തൂക്കിയിടുമ്പോൾ തെക്ക് വടക്ക് ദിശയിലുള്ള ഭൂമിയുടെ മാഗ്നറ്റിക് ഫീൽഡിന് പാരലായി അത് അലൈൻ ചെയ്ത് നിൽക്കും. അതായത് ഒരു വലിയ മാഗ്നറ്റിക് ഫീൽഡിൽ ഇരിക്കുന്ന ഒരു ചെറിയ മാഗ്നറ്റ് വലിയ ഫീൽഡിനനുസരിച്ച് അതിൻ്റെ പോളുകൾ സ്വയം അലൈൻ ചെയ്യും. അപ്പോൾ നമ്മളെ ശക്തിയേറിയ ഒരു മാഗ്നറ്റിക് ഫീൽഡിനുള്ളിലേക്ക് കയറ്റിയാൽ നമ്മുടെ ശരീരത്തിനുള്ളിലെ പ്രോട്ടോണുകൾ എന്ന ആ ചെറിയ ടൈനി മാഗ്നറ്റുകൾ ആ വലിയ ഫീൽഡിനനുസരിച്ച് ഒരേ ദിശയിൽ അലൈൻ ചെയ്യപ്പെടുമല്ലോ. അതാണ് ഒരു എം ആർ ഐ മെഷീൻ്റെ ഉള്ളിലേക്ക് കയറ്റുമ്പോൾ നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്നത്. ഇങ്ങനെ അലൈൻ ചെയ്യപ്പെട്ട അവസ്ഥയിലേക്ക് പുറത്തു നിന്ന ഒരു റേഡിയോ സിഗ്നൽ കൊടുത്താൽ ഈ പ്രോട്ടോണുകൾ ആ റേഡിയോ സിഗ്നലിലെ എനർജി സ്വീകരിച്ച് നേരെ എതിർ ദിശയിലേക്ക് അലൈനാകും. അതായത് അതിനൊരു എനർജി കിട്ടുകയാണ്. അപ്പോൾ അത് ഈ വലിയ മാഗ്നറ്റിക് ഫീൽഡിൻ്റെ ആ പിടിയിൽ നിന്ന് ഒന്ന് തൽക്കാലം ഇതായി ഒന്ന് തിരിച്ചു വരും. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ആ റേഡിയോ ആ റേഡിയോ സിഗ്നൽ അങ്ങ് നിർത്തി എന്ന് വിചാരിക്കുക. ആ പ്രോട്ടോൺ അതിന് ലഭിച്ച, നമ്മൾ ആദ്യം കൊടുത്ത റേഡിയോ സിഗ്നലിൽ കൂടെ കൊടുത്ത ആ എനർജി പുറത്തേക്ക് വിട്ടുകൊണ്ട് വീണ്ടും പഴയ അലൈൻമെൻറ്റിലേക്ക് പോകും. ഇങ്ങനെ തിരിച്ചു വരുന്ന റേഡിയോ സിഗ്നലുകളെ അപഗ്രഥിച്ചാണ് എം ആർ ഐ ഇമേജുകൾ ഉണ്ടാക്കുന്നത്. ഇതൊന്നുകൂടി ലളിതമായി മനസ്സിലാക്കാൻ വേണ്ടി പറയാം. ഉദാഹരണത്തിന് നമ്മൾ ധാരാളം സ്ട്രിങ് ഇൻസ്ട്രുമെൻറ്റ്സ് കണ്ടിട്ടില്ലേ? വീണ, ഗിറ്റാർ, വയലിൻ, സിത്താർ, അങ്ങനെ ഒരുപാട്. ഇതിലെല്ലാം അവയുടെ കമ്പികൾ വലിച്ചു മുറുക്കി കെട്ടിയിരിക്കുകയാണല്ലോ. പല കനത്തിലുള്ള കമ്പികൾ പല ടെൻഷനിലാണ് കെട്ടിയിരിക്കുന്നത്. ഇങ്ങനെ കമ്പികൾ വലിച്ചു മുറുക്കി കെട്ടിയിരിക്കുന്ന അവസ്ഥയാണ് ഒരു എം ആർ ഐ സ്കാനറിൽ കിടക്കുന്ന നമ്മുടെ ശരീരത്തിലെ പ്രോട്ടോണുകളുടേത്. അങ്ങനെ മുറുക്കി കെട്ടിയിരിക്കുന്ന കമ്പികളിൽ ഒന്നിനെ നാം വിരൽ കൊണ്ട് വലിച്ചു നിർത്തി എന്ന് കരുതുക. വലിച്ചിങ്ങനെ പിടിച്ചു. അതാണ് പുറത്തു നിന്നുള്ള റേഡിയോ സിഗ്നൽ ശരീരത്തിനുള്ളിലേക്ക് കടക്കുമ്പോൾ നടക്കുന്നത്.
അപ്പോൾ ആ കമ്പികളുടെ ഷേപ്പ്, ഓറിയൻറ്റേഷൻ ഒക്കെ മാറി. ഇനി ആ കമ്പി അങ്ങ് റിലീസ് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ കൈകൊണ്ട് കൊടുത്ത എനർജി മുഴുവൻ ഒരു പ്രത്യേക ഫ്രീക്വൻസിയിലുള്ള ശബ്ദമായി പുറത്തേക്ക് വിട്ട് കമ്പി വലിച്ചു കിട്ടിയ പൂർവ്വസ്ഥിതിയിലെത്തും. അതായത് ഉള്ളിലേക്ക് കൊടുക്കുന്ന റേഡിയോ സിഗ്നൽ നിർത്തുമ്പോൾ ശരീരത്തിലെ പ്രോട്ടോണുകൾ പ്രോട്ടോണുകൾ സ്വീകരിച്ച എനർജി പുറത്തേക്ക് വിട്ട് പൂർവ്വസ്ഥിതിയിലെത്തും. ഇങ്ങനെ വരുന്ന സിഗ്നലുകൾ ഹൃദയത്തിൽ നിന്നാണെങ്കിൽ അതിൻ്റെ പ്രത്യേകത കാണും, തലച്ചോറിൽ നിന്നാണെങ്കിൽ അങ്ങനെയുണ്ടാകും. അങ്ങനെ അങ്ങനെ ഓരോ ഭാഗത്തു നിന്നും ഓരോ അവയവത്തിൽ നിന്നും വരുന്ന സിഗ്നലുകൾക്ക് അതിൻ്റേതായ ഒരു സിഗ്നേച്ചർ ഉണ്ടാകും. ഇവയുടെ എല്ലാം സ്റ്റാൻഡേർഡ് സിഗ്നേച്ചർ കമ്പ്യൂട്ടറിലുണ്ട്. വരുന്ന സിഗ്നലുകളെ സ്റ്റാൻഡേർഡ് സിഗ്നേച്ചറുമായി കമ്പയർ ചെയ്ത് ഇമേജുകളാക്കി മാറ്റി നമുക്ക് ലഭിക്കും. ശരീരത്തിലെ ഓരോ സൂക്ഷ്മമായ ഭാഗവും ഇങ്ങനെ വിശദമായ ഇമേജുകളാക്കാൻ കഴിയും. ഇതിലെ മാഗ്നറ്റിക് ഫീൽഡിൻ്റെ കാര്യം പറഞ്ഞല്ലോ. ഇത് അതിഭീമമായ കാന്തിക ശക്തിയാണ്. കാന്തിക ശക്തി അളക്കുന്നത് ടെസ്ല എന്ന യൂണിറ്റിലാണ്. ഭൂമിയുടെ മാഗ്നറ്റിക് സ്ട്രെങ്ത് എന്നത് അൻപത് മൈക്രോ ടെസ്ലയാണ്. ഒരു മൈക്രോ ടെസ്ല എന്ന് പറഞ്ഞാൽ ഒരു ടെസ്ലയുടെ പത്ത് ലക്ഷത്തിലൊന്ന്. അങ്ങനെയുള്ള അമ്പത് മൈക്രോ ടെസ്ലയാണ് ഭൂമിയുടെ മാഗ്നറ്റിക് സ്ട്രെങ്ത് എന്ന് പറയുന്നത്. അത്രമാത്രം ചെറുതാണത്. എന്നാൽ ഒരു എം ആർ ഐ മെഷീനിലുള്ള മാഗ്നറ്റിക് സ്ട്രെങ്ത് എന്നത് ഒന്നര മുതൽ രണ്ട് വരെ ടെസ്ലയാണ്. മൈക്രോ അല്ല, ശരിക്കുള്ള ടെസ്ല. എന്ന് വെച്ചാൽ ഭൂമിയുടെ മാഗ്നറ്റിക് സ്ട്രെങ്തിൻ്റെ മുപ്പതിനായിരം മുതൽ അൻപതിനായിരം വരെ ഇരട്ടിയാണ് ഒരു എം ആർ ഐ മെഷീനിലെ കാന്തിക ശക്തി. ശ്രദ്ധിക്കണേ, ഭൂമിയുടെ കാന്തിക ശക്തിയുടെ കാര്യമാണ് പറഞ്ഞത്. മാഗ്നറ്റിക് ഫീൽഡ്, ഗ്രാവിറ്റി, ഗുരുത്വാകർഷണമല്ല. പറയുമ്പോൾ ഈ സയൻസ് എത്ര സിമ്പിളല്ലേ? എന്നാൽ ഇതിൻ്റെ ടെക്നോളജി വളരെ സങ്കീർണമാണ്. ഇത്ര വലിയ മാഗ്നറ്റിക് പവർ ഉണ്ടാക്കാൻ പറ്റിയ കാന്തങ്ങൾ സാധാരണ രീതിയിൽ ഉണ്ടാക്കാൻ കഴിയില്ല. ശക്തിയേറിയ സൂപ്പർ കണ്ടക്റ്റിംഗ് മാഗ്നറ്റുകളാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. വളരെ വളരെ താഴ്ന്ന ടെമ്പറേച്ചർ കണ്ടീഷനിൽ, അതായത് മൈനസ് ഇരുന്നൂറ്റി എഴുപത്തി മൂന്നിനോടടുത്ത അവസ്ഥകളിൽ ഉണ്ടാകുന്ന പ്രതിഭാസമാണ് സൂപ്പർ കണ്ടക്ടിവിറ്റി. അവിടെ റെസിസ്റ്റൻസ് പൂർണ്ണമായും ഇല്ലാതാകും. ആ സൂപ്പർ കണ്ടക്ടിവിറ്റി ഉപയോഗിച്ച് മാത്രമേ ഇത്ര വലിയ മാഗ്നറ്റിക് എഫക്റ്റ് ഉണ്ടാക്കാൻ കഴിയൂ. അപ്പോൾ അത്ര താഴ്ന്ന ടെമ്പറേച്ചർ ഉണ്ടാക്കണം. ലിക്വിഡ് ഹീലിയം ഉപയോഗിച്ചാണിത് സാധിക്കുന്നത്. ഹീലിയം വാതകം ലിക്വിഡാകുന്നത് മൈനസ് ഇരുന്നൂറ്റി അറുപത്തൊമ്പത് ഡിഗ്രിയിലാണ്. ആ ലിക്വിഡ് ഹീലിയത്തിനോട് ചേർന്നിരിക്കുന്ന വസ്തുക്കൾക്കും ആ തണുപ്പുണ്ടാകും. അങ്ങനെയാണ് ലിക്വിഡ് ഹീലിയം കൊണ്ട് മറ്റുള്ള മെറ്റീരിയലുകളെയും തണുപ്പിക്കുന്നത്. അങ്ങനെയാണ് ഈ എം ആർ ഐ മെഷീനിൽ ഇത്ര വലിയ തണുപ്പ് ഉണ്ടാക്കുന്നത്. ഇത് വളരെ സങ്കീർണവും ചെലവേറിയതുമായ പ്രക്രിയയാണ്. അതിന് വേറെ സംവിധാനം വേണം. അങ്ങനെ അങ്ങനെ ഒന്നിന് പിന്നാലെ ഒന്നായി നൂറുകണക്കിന് കാര്യങ്ങൾ ചേർന്നതാണ് ഈ എം ആർ ഐ technology.
പറഞ്ഞല്ലോ, സീമൻസ്, ജി ഇ തുടങ്ങിയ ബഹുരാഷ്ട്ര ഭീമന്മാർക്ക് മാത്രമേ ഈ ടെക്നോളജി ഉണ്ടായിരുന്നുള്ളൂ. മെഷീനുകൾ പൂർണ്ണമായി ഇറക്കുമതി ചെയ്യണം. ഒന്ന് ഒന്നര കോടിക്ക് മുകളിലാണ് മെഷീൻ്റെ വില. അതിൻ്റെ മെയിൻ്റനൻസ് വേറെ. അവിടെയാണ് മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിൽ ഒരു ഇന്ത്യൻ സ്റ്റാർട്ടപ്പ് രംഗത്ത് വന്നത്. ഒന്നര ടെസ്ല ശേഷിയുള്ള ഈ മെഷീൻ സീമൻസിൻ്റെയോ ജി ഇയുടെയോ കോപ്പിയല്ല, തീർത്തും പുതിയ ടെക്നോളജിയാണ്. ഇതിൽ ലിക്വിഡ് ഹീലിയം ഉപയോഗിച്ചല്ല സൂപ്പർ കണ്ടക്ടിവിറ്റി കണ്ടീഷൻ ഉണ്ടാക്കുന്നത്. തീർത്തും പുതിയ ടെക്നോളജിയാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് ഇതുവരെ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ മെഷീൻ്റെ വില നിലവിലുള്ളതിൻ്റെ പകുതിയാകും. മെഷീൻ വലിപ്പം കുറഞ്ഞ് ചെറുതാകും. മെഷീൻ റൺ ചെയ്യുന്നതിനുള്ള ചെലവും രോഗികൾക്കുള്ള ഭാരവും ഗണ്യമായിട്ട് കുറയും. ഇപ്പോഴത്തെ അവസ്ഥയിൽ വമ്പൻ ആശുപത്രികൾക്ക് മാത്രമേ എം ആർ ഐ താങ്ങാൻ കഴിയൂ. എന്നാൽ വോക്സൽ ഗ്രിഡ്സിൻ്റെ ഈ മെഷീൻ സാധാരണ ആശുപത്രികൾക്കും ഉപയോഗിക്കാൻ കഴിയും. ഗ്രാമങ്ങളിലെ ചെറിയ സെൻ്ററുകളിൽ പോലും ഈ മെഷീൻ ഇൻസ്റ്റാൾ ചെയ്യാം. മെഷീൻ പണം കൊടുത്ത് വാങ്ങുന്നതിന് പകരം ഉപയോഗിക്കുന്നതിനനുസരിച്ച് കമ്പനിക്ക് പണം കൊടുക്കുന്ന രീതിയും ഇവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. റെൻ്റൽ. അപ്പം വലിയ ഹ്യൂജ് ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നും ആദ്യം ചെയ്യേണ്ട കാര്യമില്ല. കമ്പനി മെഷീൻ കൊണ്ടുവന്ന് ഇൻസ്റ്റാൾ ചെയ്യും. അവിടെ വരുന്ന വർക്കിൽ നിന്ന് കിട്ടുന്നതിൻ്റെ അവർക്ക് കിട്ടുന്ന ലാഭത്തിൻ്റെ ഒരു വിഹിതം കമ്പനിക്ക് കൊടുക്കുക. അങ്ങനെയുള്ള സിസ്റ്റമാണ് ഈ റെൻ്റൽ സിസ്റ്റം എന്നുള്ളത്. അതും ഈ കമ്പനി പ്ലാൻ ചെയ്യുന്നു എന്ന് വോക്സൽ ഗ്രിഡ്സ് മേധാവി അർജുൻ അരുണാചലം പറയുന്നുണ്ട്. നിലവിൽ നാഗ്പൂരിലെ ക്യാൻസർ കെയർ സെൻ്ററിലാണ് ഒന്നര ടെസ്ല ശേഷിയുള്ള മെഷീൻ ആദ്യമായി ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. വൈകാതെ ഇന്ത്യയിലുടനീളം ഒരു എം ആർ ഐ വിപ്ലവം തന്നെ വരാൻ പോവുകയാണ്. നോക്കൂ കൂട്ടുകാരെ, അമേരിക്കയെ ലോകത്തിലെ ഏറ്റവും വലിയ വികസിത രാജ്യമാക്കിയത് അവിടുത്തെ വമ്പൻ കമ്പനികളാണ്. ആ കമ്പനികൾക്കും പുതുതായി വരുന്നവർക്കും സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള ഒരു എക്കോസിസ്റ്റം അവർ പണ്ടേക്ക് പണ്ടേ സൃഷ്ടിച്ചതിൻ്റെ ഫലമാണ് ഗൂഗിളും ബോയിങ്ങും ആപ്പിളുമെല്ലാം. ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിഭാസമ്പത്തുള്ള രാജ്യമായ ഭാരതത്തിന് ഇത് കഴിയാതെ പോയത് അങ്ങനെ ഒരു എക്കോസിസ്റ്റത്തിൻ്റെ അഭാവം കാരണമായിരുന്നു. എന്നാൽ അടുത്ത കാലത്ത് ഭാരതത്തിൽ വളർന്നു വരുന്ന സ്റ്റാർട്ടപ്പുകളുടെ സംഭാവന ഞെട്ടിക്കുന്നതാണ്. സാറ്റലൈറ്റുകൾ, റോക്കറ്റുകൾ ഇവയൊക്കെ നിർമ്മിക്കുന്ന സ്റ്റാർട്ടപ്പുകൾ വളർന്നു കഴിഞ്ഞു. മെഡിക്കൽ ടെക്നോളജിയിൽ പൂർണ്ണമായി വിദേശ രാജ്യങ്ങളെ ആശ്രയിച്ചിരുന്ന ഇന്ത്യയിൽ നടക്കുന്ന മറ്റൊരു സാങ്കേതിക വിപ്ലവത്തിനാണ് അർജുൻ അരുണാചലവും അദ്ദേഹത്തിൻ്റെ കമ്പനിയായ വോക്സൽ ഗ്രിഡ്സും കെട്ടഴിച്ചു വിട്ടിരിക്കുന്നത്. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.